അസാധ്യ കാര്യങ്ങൾ സാധിക്കുന്നതിന് ഉണ്ണീശോയോടുള്ള അപേക്ഷ. ഓ അത്ഭുത പ്രവർത്തനായ ഉണ്ണീശോയെ, ഞങ്ങളുടെയും സങ്കടപ്പെടുന്നവരുടെയും ഹൃദയങ്ങളിലേക്ക് അങ്ങേ അനുഗ്രഹത്തിന്റെ ഒരു നോട്ടമുണ്ടാകണമേ എന്ന് അങ്ങേ സ്വരൂപത്തിനുമുൻപാകെ സാഷ്ടാംഗം വീണുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. സഹതാപത്തിലേക്ക് എത്രയും ചാഞ്ഞിരിക്കുന്ന അങ്ങേ മൃദുവായ ഹൃദയം ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ അലിവായി ഞങ്ങൾ തീക്ഷ്ണതയോടെ അപേക്ഷിക്കുന്ന ആ പ്രത്യേക വരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളിൽ നിന്ന് എല്ലാ ദുഃഖങ്ങളും എല്ലാ നിരാശകളും എല്ലാ പരീക്ഷകളും ഞങ്ങളുടെ മേൽ വന്നിരിക്കുന്ന എല്ലാ നിർഭാഗ്യങ്ങളും നീക്കി അതിനെ അതിജീവിക്കാൻ കൃപ തരണമേ. പിതാവിനോടും പരിശുദ്ധ അരൂപിയോടും കൂടി അങ്ങേ ഞങ്ങൾ അനവരതം സ്തുതിക്കുന്നതിനായി ഞങ്ങളുടെ അപേക്ഷയെ അങ്ങേ ബാല്യപ്രായത്തെക്കുറിച്ച് കൈക്കൊണ്ട് ഞങ്ങൾക്ക് സഹായവും സമാധാനവും തരണമേ. ആമേൻ.